ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാൻ മൂടി വെച്ചൊരു ചട്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നിരിക്കുന്നത്. നമ്മുടെ വട്ടക്കലത്തിന്റെ അകത്ത്, ചട്ടിക്കകത്ത് ഒരു അടിപൊളി നാടൻ റെസിപ്പി ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് ഞാൻ തുറന്നൊന്ന് കാണിച്ചു തരാം. ഇത് ടിപ്പിക്കൽ സ്റ്റൈലുള്ള കേരള, ഇത് കോരി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. മനസ്സിലായില്ലേ? മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മാമ്പഴ പുളിശ്ശേരിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ആളുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ ട്രഡീഷണൽ അല്ലെ കേരളത്തിന്റെ പരമ്പരാഗത രീതിയിലുള്ള പഴയകാല mambazha pulisseri എന്നൊക്കെ പറയുമ്പോഴേക്കും അതിന് ഭയങ്കര ടേസ്റ്റും എല്ലാവർക്കും കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ മാമ്പഴ പുളിശ്ശേരിയുടെ കാര്യം പറഞ്ഞ് അയ്യോ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമല്ലാത്ത ആരാണുള്ളത് എന്ന് ഇങ്ങനെ പറയുകയുണ്ടായി കേട്ടോ. അപ്പൊ അത്രയ്ക്ക് ടേസ്റ്റുള്ള മാമ്പഴ പുളിശ്ശേരിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്നറിയോ? നിങ്ങളുടെ ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം എന്നുള്ളത് ഇങ്ങനെ കാണിക്കൊന്നും വേണ്ട, പെട്ടെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ മാമ്പഴ പുളിശ്ശേരി അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ ഇതൊരു അടിപൊളി റെസിപ്പിയാണ്, പക്ഷെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും അയ്യോ അതൊക്കെ പഴയകാല ട്രഡീഷണൽ ടിപ്പിക്കൽ റെസിപ്പി അല്ലേ നമ്മൾ ഉണ്ടാക്കി എങ്ങനെ ശരിയാവും എന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല, വളരെ ഈസിയാണ് കേട്ടോ. ആദ്യം തന്നെ ദേ ഈ മാമ്പഴം, നമുക്ക് കിട്ടിയ മാമ്പഴത്തിന്റെ തൊലി കണ്ടില്ലേ, ഇങ്ങനെ പൊളിച്ചു കളയണം കേട്ടോ. തൊലിയെല്ലാം ഇങ്ങനെ എടുത്തു കളഞ്ഞു. തൊലിയെല്ലാം എടുത്തു കളഞ്ഞതിന് ശേഷം പിന്നെ നാട്ടുമാമ്പഴം വേണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ കടകളിലൊക്കെ ചില സീസണിൽ നാട്ടുമാമ്പഴം വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ പറമ്പിൽ, വീടുകളിലെ പറമ്പിലൊക്കെ ഇന്ന് വളരെ കുറവാണ് കേട്ടോ. കാരണം ഇത് പടർന്ന് പന്തലിച്ച് വലിയ മരം പോലെ നിൽക്കുന്നതുകൊണ്ട് ഒത്തിരി സ്ഥലവും ഏരിയയൊക്കെ ഉള്ള ആൾക്കാരുടെ പറമ്പിലൊക്കെയാണ് നാട്ടുമാവുകൾ ഉള്ളൂ എന്നുള്ളതൊരു വാസ്തവം. പിന്നെ കൂടുതലും വെട്ടി കളഞ്ഞുകൊണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ നാട്ടുമാവുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ചുരുക്കമുള്ളൂ. അപ്പൊ നമ്മുടെ കൂത്താളത്ത് വീട് പണിയണേക്ക് അടുത്തേക്ക് പോകുന്ന വഴിക്ക് റോഡിലൊരു നാട്ടുമാവ് നിൽപ്പുണ്ട്. അവിടുന്ന് ഞാൻ ഇടയ്ക്ക് പറിച്ചുകൊണ്ട് വരും, പറിച്ചുകൊണ്ടല്ല പിറക്കിക്കൊണ്ട് വരും കേട്ടോ. അപ്പൊ കാറ്റടിക്കുമ്പോഴൊക്കെ അവിടെ വീഴും. അപ്പൊ ഇഷ്ടംപോലെ മാമ്പഴം പണ്ടൊക്കെ അവിടുന്ന് ഒത്തിരി കിട്ടുമായിരുന്നു കേട്ടോ. ഇപ്പൊ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആൾക്കാർക്ക് എല്ലാം അറിയാം അവിടെ മാമ്പഴം ഉണ്ടെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവരും വണ്ടി നിർത്തി മാമ്പഴം പിറക്കിക്കൊണ്ട് പോകും. അപ്പൊ നമ്മള് ഇന്ന് കൊണ്ടുവന്ന മാമ്പഴം എങ്ങനെയാണ് ഉണ്ടാക്കിയേക്കണേന്ന് ഞാൻ ഈസി ആയിട്ടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ മാമ്പഴം ആദ്യം തന്നെ കിട്ടുമ്പോൾ തന്നെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. കാരണം നമ്മളതിന്റെ തൊലി പൊളിച്ച് കളയാനാണെങ്കിൽ പോലും നമ്മളത് പൊളിക്കുമ്പോൾ അതിന്റെ പുറത്തൊക്കെ ഉള്ള ഇത് നിലത്തൊക്കെ വീഴുന്നൊക്കെയില്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഈ തൊലി കണ്ടില്ലേ, അത് ഈ രീതിയിൽ കണ്ടോ, ഇതുപോലെ ഇതിന്റെ തൊലി ഫുള്ള് പൊളിച്ച് കളയുക മാമ്പഴത്തിന്റെ. അതിനുശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കലത്തിലാണ് mambazha pulisseri ഉണ്ടാക്കിയത്. അപ്പൊ ഇതേ കലത്തിലേക്ക് തന്നെ ഈ മാമ്പഴം ഇടുക. ഓക്കെ, അപ്പൊ നമ്മളിന്നൊരു 5 മാമ്പഴം എടുത്തിട്ടുള്ളൂ. 5-6 മാമ്പഴമാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അത്രേ ഉള്ളതുകൊണ്ടാണ് ഈ കുഞ്ഞ് ചട്ടിക്കകത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മാമ്പഴം ഇടുക. അതിനുശേഷം ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിടാൻ വീണ്ടും നമുക്ക് സമയം ഉണ്ടാവും, അതുകൊണ്ട് ഇപ്പൊ ഫുൾ ഉപ്പിടണമെന്നില്ല, ഒരു ചെറിയൊരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. ഓക്കെ, ലാസ്റ്റ് പിന്നെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് അപ്പൊ ഉപ്പിടുക.
പിന്നെ വേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാമ്പഴ പുളിശ്ശേരിയുടെ കൂടെ ഒരു 4 പച്ചമുളക് കീറി നീളത്തിൽ ചേന്തിയിട്ടുള്ള പച്ചമുളക്, പിന്നെ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പിട്ടു. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മുടെ നാടൻ മുളക് പൊടിയില്ലേ, കാശ്മീരി അല്ല നോർമൽ മുളക് പൊടി, അത് 1 സ്പൂൺ മുളക് പൊടിയും കൂടെ നമ്മൾ ഇട്ടു. ഓക്കെ, ഇത്രയും സാധനങ്ങൾ ഇട്ടതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാമ്പഴം അടുപ്പയിൽ വെച്ചൊരു 10 മിനിറ്റ് വേവിക്കണം വെള്ളം ഒഴിച്ചിട്ട്. ഓക്കെ, അപ്പൊ ആവശ്യത്തിന് ഒത്തിരി വെള്ളമായി പോകരുത്. ഒത്തിരി വെള്ളമായി പോയിട്ടുണ്ടെങ്കിൽ ഇത് കുറുകിപ്പോവും. വെള്ളം വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം അടുപ്പയിൽ വെച്ച് നന്നായിട്ടൊരു 10 മിനിറ്റ് വേവിക്കണം. കാരണം മാമ്പഴത്തിന് നല്ല വേവുണ്ട്, സാധനം നന്നായിട്ട് വേവണം. ഇത് ഒരു 10 മിനിറ്റ് വേവിക്കാനായിട്ട് വെച്ചിട്ട് പുറത്തേക്കൊന്നും പോലെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടി പിടിക്കും. പ്രത്യേകിച്ച് മൺചട്ടി ആയതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യത. ഇടയ്ക്കിടയ്ക്ക് ഒരു 2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ നമ്മളൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് അപ്പോഴത്തേക്ക് ഇതിന്റെ ആ പച്ചവെള്ളമൊക്കെ നല്ല കുറുകൻ രീതിയിലേക്ക് ഒരു പ്രത്യേക ഫോമിലേക്ക് മാറും. ഓക്കെ, അപ്പോൾ ചില മാമ്പഴത്തിന് നല്ല പുളിയായിരിക്കും കേട്ടോ. നാട്ടുമാമ്പഴത്തിന് സാധാരണ നല്ല മധുരമാണ്. ഇനി ഈവൻ പുളിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഒരല്പം ശർക്കരയോ അല്പം പഞ്ചസാരയോ എന്നിട്ട് ലേശം ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് ബാലൻസ് ചെയ്ത് പൊക്കോളും. ഇനി പിന്നെ ചെയ്യേണ്ടത് ഒരു അരമുറി തേങ്ങ ചിരണ്ടി എടുക്കുക. അതിൻ്റെ കൂടെ ഒരൊറ്റ ചുമന്നുള്ളി, ഒരേ ഒരു ചുമന്നുള്ളി, ചുമന്നുള്ളി കൂടിപ്പോകരുത്, ഒരേ ഒരു ചുമന്നുള്ളിയും ഒരു മുറി തേങ്ങ കേട്ടോ. അത് ഹാഫ് തേങ്ങയും ഒരു ചുമന്നുള്ളിയും ഒപ്പം നിങ്ങൾ അതിൻ്റെ കൂടെ വേറെ ഒരല്പം ഒരു കാൽ ടീസ്പൂണിനേക്കാളും ഒരല്പം കൂടി നമ്മുടെ ജീരകമില്ലേ, സാദാ ജീരകവും കൂടി ഇട്ടിട്ട് മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റായിട്ട് നന്നായിട്ട് നല്ല മഷി പോലെ അരച്ചെടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മളുടെ ഈ ഒരു മാമ്പഴം നന്നായിട്ട് വെന്ത് വരും. ഓക്കെ, ആ വെന്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, അതിലേക്ക് നമ്മൾ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അനപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ നല്ല കട്ടത്തൈര് എന്ന് ആൾക്കാരെപ്പോഴും മാമ്പഴ പുളിശ്ശേരി കട്ടത്തൈരാണ് ചേർക്കുന്നത്. പക്ഷേ കട്ടത്തൈര് നേരെ ഡയറക്റ്റ് നിങ്ങൾ ഒഴിക്കരുത് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ, അല്ലെ അമ്മയുടെ അഭിപ്രായത്തിൽ, അമ്മ എപ്പോഴും ചെയ്യണ അത് പയ്യെ ഇവിടെ ഇങ്ങനെ കടകോല് പോലത്തെ സാധനമുണ്ട്, അതുകൊണ്ട് വേണേൽ കടഞ്ഞ തൈരായിരിക്കും മിക്കവാറും ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് ചെയ്യാം. മിക്സിയിൽ അടിക്കാൻ പോയാൽ പെട്ടെന്ന് അത് ലൂസായി, മനസ്സിലായില്ലേ? അപ്പൊ ആ ഏതെങ്കിലും രീതിയിൽ, ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്പൂൺ വെച്ചെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം തൈര്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡയറക്റ്റ് ചേർക്കുമ്പോഴത്തേക്ക് അതൊരു പിരിപിരാ രീതിയിലേക്ക് തൈര് മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ തേങ്ങ അരപ്പിന് ജസ്റ്റ് ഒരു അനപ്പങ്ങ് വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, അതിലേക്ക് നമ്മുടെ 1 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കുക. അതായത് കലക്കിയ തൈരായിരിക്കണം, ഉടച്ച തൈരും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒപ്പം ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ, ഒരു എന്നാൽ അര ടീസ്പൂൺ വേണ്ട, അത്രയും വറുത്ത് പൊടിച്ച് നമ്മുടെ ഉലുവാപ്പൊടിയില്ലേ, ആ ഉലുവാപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക, ഇളക്കി യോജിപ്പിക്കുക. അപ്പോഴേക്കും നമുക്ക് പയ്യെ ഇതിന് അനപ്പ് വന്നു തുടങ്ങും. ആ അനപ്പ് വന്നു തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഇങ്ങനെ ഇരിക്കുന്ന സംഭവം വാങ്ങി ഇങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഒരു നാടൻ സാധാരണ ചെറിയ ചീനിച്ചട്ടിയില്ലേ, ഇതുപോലത്തെ ഒരു ചീനിച്ചട്ടി, ഇപ്പൊ കടുക് പൊട്ടിച്ചുള്ളൂ, ഇതുപോലത്തെ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ പ്യൂർ ആയിട്ടുള്ള നമ്മുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, സൺഫ്ലവർ ഒന്നും ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും കുറച്ച് ഉള്ളി ഇടുമ്പോഴത്തേക്കും 4 ഉള്ളി ഇടണം കേട്ടോ. കാരണം സാധാരണ കടുക് പൊട്ടിക്കുമ്പോൾ ഒരു ഉള്ളി 2 ഉള്ളിയൊക്കെ മതി. പക്ഷേ ഇതിന് ഒരല്പം ഉള്ളി കയറ്റിയാണ് ഇടുന്നത്, കുറച്ച് കൂടുതലാണ് ഇടുന്നത്. അപ്പൊ ഒരു 4 ചുമന്നുള്ളിയും കൂടെ അതിൻ്റെ അകത്ത് ഇട്ടു, വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിക്കുന്നു. ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുന്നു. ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി നമ്മുടെ ടിപ്പിക്കൽ സ്റ്റൈല് മാമ്പഴ പുളിശ്ശേരിയായി. പിന്നെ ഒരു കാര്യം മറന്നു പോകരുത്, ചിലർക്ക് അത്ര ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല, ഇതിലേക്ക് ഒരു ലേശം പഞ്ചസാരയോ അതല്ലെങ്കിൽ ലേശം ശർക്കരയോ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് വെക്കുക. അപ്പോഴാണ് ആ ഒരു ചെറു മധുരവും എരിവും പുള്ളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള നമ്മുടെ അടിപൊളി മാമ്പഴ പുളിശ്ശേരി അങ്ങനെ നമുക്ക് റെഡിയാകും. അപ്പൊ മാമ്പഴ പുളിശ്ശേരി കൂട്ടി ചോറിനാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പൊ ഇത് സിമ്പിളാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി ഞാൻ നിങ്ങളോട് വേറൊരു രഹസ്യം പറയട്ടെ. നമുക്ക് ഈ നാട്ടുമാമ്പഴം കിട്ടൂലോ. നാട്ടുമാമ്പഴം കിട്ടുന്ന സമയത്ത് ചോറിൻ്റെ കൂടെ ഞങ്ങളൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഈ നാട്ടുമാമ്പഴം പൊളിച്ചിട്ട് പിഴിഞ്ഞ് അതിലേക്ക് അങ്ങ് ഒഴിക്കുക, അതിൻ്റെ നീര്. ഓക്കെ, അതിൻ്റെ നീര് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു ലേശം ഉപ്പും ഒരു കാന്താരി മുളകും ചുമന്നുള്ളിയും കൂടെ അതിൻ്റെ അകത്ത് ഉടയ്ക്കുകയും കൂടെ ചെയ്തിട്ട് ചോറുണ്ണും. നമുക്ക് ഒരു കറിയും വേണ്ട, ഈ ഒരു ഒറ്റ മാമ്പഴം കൂട്ടി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാൻ പറ്റും. അതൊക്കെ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വായിന്ന് വെള്ളം വരും, അത്രയ്ക്ക് ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരി മാത്രമല്ല, മറ്റൊരു രീതിയിൽ മാമ്പഴം നമുക്ക് ചോറിന് കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾ കഴിക്കുക, ഉണ്ടാക്കുക. എന്നിട്ട് നമ്മളിതൊക്കെ പ്രസന്റ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇതുപോലെ തന്നെ നോക്കി, ഇതുപോലെ തന്നെ മൺകലത്തിൽ ഇതുപോലെ തിരികെക്കകത്തൊക്കെ, ഇത് നമ്മുടെ കവുങ്ങിന്റെ ഓല കൊണ്ടുണ്ടാക്കിയിട്ടുള്ള തിരികെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ അല്ലെങ്കിൽ കയറ് ചുറ്റിയ തിരികെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിലൊക്കെ നമ്മുടെ ഊണുമേശയിലേക്ക് കൊണ്ടങ്ങ് വെക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, കഴിക്കാൻ വന്ന ആൾക്കാർക്ക് കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് കാണുമ്പോഴത്തേക്ക് അവരുടെ മനസ്സ് നിറയും. നമ്മൾ എന്ത് സാധനം പ്രസന്റ് ചെയ്യുമ്പോൾ, നല്ല വൃത്തിക്ക് പ്രസന്റ് ചെയ്യുമ്പോൾ തന്നെ എന്താണ്, കഴിക്കാൻ വരുന്ന ആൾക്കാർക്ക് അത് പകുതി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അങ്ങനെ നിങ്ങൾ പ്രസന്റ് ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുക.